BJPയുടെ നോമിനിയായി കണ്ണൂരിലെ സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലേക്ക് എത്തുകയാണ്. CPM ആക്രമണത്തിൽ കാലുകൾ നഷ്ടമായ അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമായി തന്നെ നിലകൊണ്ടിരുന്ന ആളാണ്. എന്നാലിപ്പോൾ അദ്ദേഹത്തിന് നേർക്ക് നടന്ന ആക്രമണത്തെക്കുറിച്ചും അതിന്റെ പിന്നാമ്പുറ കഥകളെക്കുറിച്ചും ഈ പറയുന്ന സദാനന്ദൻ ആരായിരുന്നു എന്നതിനെക്കുറിച്ചുമാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച നടക്കുന്നത്. ബിനീഷ് കൊടിയേരിയും ഈ വിഷയത്തിൽ കുറച്ച് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് ഒരു കാലിന്റെ സ്വാധീനം നഷ്ടപ്പെട്ട ജനാർദ്ദനൻ എന്ന CPM-കാരനെ കുറിച്ചാണ്. ഈ സദാനന്ദനും കൂട്ടുകാരും ചേർന്ന് ജനാർദ്ദനന്റെ മക്കളെ അനുവാദമില്ലാതെ ബാലഗോകുലത്തിന്റെ പരിപാടിക്ക് കൊണ്ടുപോയി. അത് ചോദ്യം ചെയ്തതിന് സദാനന്ദന്റെ നേതൃത്വത്തിൽ വെട്ടിയും കുത്തിയും കമ്പിപ്പാരക്കടിച്ചും ജനാർദ്ദനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ആ ആക്രമണത്തിന് ശേഷം പരസഹായമില്ലാതെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ജനാർദ്ദനൻ. ആക്രമണത്തിൽ ജനാർദ്ദനന്റെ ഒരു കാലിന് സ്വാധീനം നഷ്ടപ്പെട്ടു. അദ്ദേഹം ഇപ്പോൾ പഴശ്ശി സൗത്ത് ലോക്കലിലെ CPIM Perincheri branch അംഗമാണ്. സദാനന്ദൻ 90 കാലത്തെ RSSന്റെ നേതാവായിരുന്നു. സദാനന്ദന്റെ നാടായ പെരിഞ്ചേരിയിൽ ജനാർദ്ദനൻ ചേട്ടന്റെ മക്കളെ അയാളോട് പറയാതെ സദാനന്ദന്റെ കൂട്ടാളികൾ RSS ഘോഷയാത്രയ്ക്ക് കൊണ്ടുപോകുന്നു. ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയ ജനാർദ്ദനൻ മക്കളെ അന്വേഷിച്ച് നടക്കുന്നു. മക്കളെ കൂട്ടിക്കൊണ്ടുപോയ ആൾ മദ്യപിച്ച് തിരിച്ചു വരും. അയാൾ കുട്ടികളെ കൊണ്ടുവരാൻ മറന്നുപോയിരുന്നു. അങ്ങനെ വാക്കുതർക്കമുണ്ടായി. ഏറെ വൈകിയാണ് മക്കളന്ന് വീട്ടിൽ വരുന്നത്. ഇതിന്റെ പേരിൽ സദാനന്ദനും സംഘവുമായി ജനാർദ്ദനൻ തർക്കത്തിലേർപ്പെട്ടു. ജനാർദ്ദനന്റെ അമ്മാവന്റെ മകന്റെ മകനാണ് സദാനന്ദൻ. കുട്ടികളെ വീട്ടിൽ എത്തിക്കാതെ സ്കൂൾ പരിസരത്ത് രാത്രി ഇറക്കിവിട്ടത് ജനാർദ്ദനൻ ചോദ്യം ചെയ്തു. നീ ഒരു മാഷല്ലേടാ, നീ ചെയ്യേണ്ട പണിയാണോ ഇതെന്ന് പരസ്യമായി ചോദിച്ചതാണ് ജനാർദ്ദനെ ആക്രമിക്കാനുള്ള കാരണം. തുടർന്ന് സദാനന്ദൻ സുധാകരൻ, ശശി തുടങ്ങിയ ക്രിമിനൽ സംഘങ്ങളെയും കൂട്ടി കൂത്തുപറമ്പ് ഗോകുലത്തെരുവിലെ മധുവിന്റെ ജീപ്പിൽ അതിരാവിലെ മട്ടന്നൂരിലെത്തി. ജോലിക്ക് പോകാൻ ബസ് കാത്തുനിന്ന ജനാർദ്ദനെ അതിക്രൂരമായി ആക്രമിക്കും. രണ്ട് കാലും മൂർച്ചയുള്ള കമ്പിപ്പാര കൊണ്ട് തുളച്ചു തകർക്കുന്നു. ഏറെ നാൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷം ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ജനാർദ്ദനന് ഒരു കാല് നഷ്ടമായിരുന്നു. പിന്നീടുള്ള കണക്ക് തീർക്കലിന്റെ ചരിത്രത്തിലാണ് സദാനന്ദന്റെ കാൽവെട്ടലും സുധീഷിന്റെ കൊലപാതകവുമെല്ലാം കടന്നു വരുന്നത്. സദാനന്ദനെ രാജ്യസഭാ MP ആക്കുന്നതിൽ കോൺഗ്രസും പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരാൾക്ക് അർഹതപ്പെട്ടതല്ല ഈ സ്ഥാനമെന്നാണ് കോൺഗ്രസും പറയുന്നത്. കോൺഗ്രസ് നേതാക്കളുടെ മരണത്തിലും സദാനന്ദന്റെ പങ്ക് അവർ ആരോപിക്കുന്നുണ്ട്. സദാനന്ദനെ രാജ്യസഭയിലേക്ക് എത്തിക്കുക മാത്രമല്ല, കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്ര സഹമന്ത്രിയെ മാറ്റി സദാനന്ദനെ കേന്ദ്ര മന്ത്രിസഭയിൽ എടുത്തേക്കും എന്നും സൂചനകളുണ്ട്. കേന്ദ്രം മാറ്റി നിർത്താൻ പോകുന്ന കേരളത്തിൽ നിന്നുള്ള ആ കേന്ദ്രമന്ത്രി ആരായിരിക്കും എന്നതും ചോദ്യമാണ്. എന്തായാലും കേന്ദ്രമന്ത്രി ജോർജിന്റെ കാലാവധി അടുത്ത വർഷം ജൂണിൽ അവസാനിക്കുകയാണ്. സദാനന്ദൻ ആ സ്ഥാനത്തേക്ക് എത്തുമോ എന്നതും കാത്തിരുന്ന് കാണണം.